യേശുവേ.
പിതാവിന്റെയും പുത്രന്റെയും വിശുദ്ധ നാമത്തിൽ ഞങ്ങൾ ബന്ധിക്കുന്നു.
Amen Jesus.
സാറേ നമസ്കാരം. സാറേ, ഈ വീഡിയോ കണ്ടപ്പം എനിക്ക് ഈ നമ്മുടെ യാക്കോബായ കുഞ്ഞുങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. നിങ്ങളാണ് യഥാർത്ഥ ഓർത്തഡോക്സുകാരെന്നും ഓർത്തഡോക്സിയുടെ മൊത്തം അട്ടിപ്പേർ അവകാശം നിങ്ങൾക്കാണെന്നും പറഞ്ഞുകൊണ്ട് തള്ളി മറിച്ച് നടക്കുന്ന കുറേ അവന്മാർ ഇതിനകത്തുണ്ടല്ലോ. അവന്മാരോടാണ് എനിക്ക് ചോദ്യം ചോദിക്കാനുള്ളത്. നിങ്ങളൊരു സഭയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു ഓർത്തഡോക്സ് കമ്മ്യൂണിറ്റി ആണെങ്കിൽ, ഈ പറയുന്ന മെത്രാപ്പോലിത്തയ്ക്കെതിരെ നടപടിയെടുത്ത് അദ്ദേഹത്തെ പുറത്താക്കി ഒരാശ്രമത്തിൽ കൊണ്ടിരുത്താനുള്ള ആർജവം നിങ്ങളുടെ സമുദായത്തിനുണ്ടോ? ഉണ്ടെങ്കിൽ ഏതവനെങ്കിലും ഈ മപ്രിയാന ജോസഫ് എന്ന് പറയുന്ന കാതോലിക്കായോട് പറ, അതിനുള്ള തൻ്റെടോ ആർജവമോ അദ്ദേഹത്തിനുണ്ടെങ്കിൽ ഒന്ന് നടപടിയെടുത്ത് കാണിക്കാൻ പറ. ഇതുപോലത്തെ വൃത്തികേടൊന്നും കാണിച്ചിട്ടല്ല മലങ്കര മെത്രാപ്പോലിത്ത പൗരസ്ത്യ കാതോലിക്ക ഞങ്ങളുടെ തിരുമേനിക്കെതിരെ നടപടിയെടുത്തത്. അവിടെ ഒരൊറ്റ പ്രസംഗം പ്രസംഗിച്ചുള്ളൂ. പിറ്റേ ദിവസം ഉണ്ടല്ലോ വൃത്തികേടാണെങ്കിൽ വൃത്തികേടാന്ന് പറയാനുള്ള ആർജവവും അന്തസ്സും മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്കുണ്ട്. നിനക്കൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ നീ ഒന്ന് തെളിയിച്ച് കാണിക്ക്. ഇനി ഒന്നും വേണ്ട, മപ്രിയാനായിക്ക് പേടിയാണെങ്കിൽ നീയൊക്കെ പറയുന്ന മർത്തോമാ ശ്ലീഹായ ഇന്ത്യയിലേക്ക് പറഞ്ഞു വിട്ട അന്ത്യോക്യ പാത്രികീസ് അവിടെ ഇരിപ്പുണ്ടല്ലോ, ആ പുള്ളി ഒന്ന് നടപടിയെടുത്ത് കാണിച്ചാലും മതി. നിന്റെയൊക്കെ മുട്ട് കൂട്ടിയിടിക്കും നടപടിയെടുക്കാൻ. കാര്യം എന്നാന്നറിയോ? എടാ, 3 കോടി രൂപ കാശ് അങ്ങോട്ട് പുളിങ്കുരു പോലെ അങ്ങോട്ട് എണ്ണി കൊടുത്തിട്ട് മേടിച്ചതാ പുള്ളി ചുവന്ന കുപ്പായം. പുള്ളിയെ ആ പറയുന്ന ആശ്രമത്തിൽ നിന്ന് ഒന്ന് പുറത്തിറക്കാൻ പറ്റുമെങ്കിൽ നീയൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്ക്. അല്ലാതെ ചുമ്മാ 24 മണിക്കൂറും വന്ന് മർത്തോമാസ്ലിയായിക്ക് വട്ടമില്ലെന്നും ഓർത്തഡോക്സ് സഭയെ തെറിയും പറഞ്ഞു നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. എടാ, ഇതൊക്കെയാണ് ഞങ്ങൾ പണ്ട് തൊട്ടേ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ നിന്റെയൊക്കെ ഒരു ആശാൻ ബന്ദിക്കോസിൽ 25 വർഷം ഊടാടി നടന്നിട്ട് ഞാനും യാക്കോബായക്കാരനാണെന്ന് പറഞ്ഞ് തള്ളിക്കയറി ഇതിനകത്ത് വന്നിരുന്ന് പ്രസംഗിക്കുന്നുണ്ടല്ലോ. എന്തിയേ അവൻ ഒരഭിപ്രായം പോലും രേഖപ്പെടുത്തി കാണുന്നില്ലല്ലോ. അയനാടാ അവൻ്റെ സകല ഊർജം അങ്ങ് ചോർന്നു പോയോ മൊത്തത്തിൽ. പിന്നെ ഇവൻ കുറെ ബന്ദിക്കോസുകാരെ അവിടുന്ന് ഇവിടുന്നൊക്കെ വലിഞ്ഞു കയറി വന്നവന്മാരെ വിളിച്ചുകൊണ്ട് വന്ന് ഈ യാക്കോബായ സഭയിലോട്ട് ചാടി കയറ്റിയിട്ടുണ്ടല്ലോ. ചാടി കയറി അകത്തോട്ട് കയറി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അയ്യോ ഞാൻ കല്യാണം കഴിച്ചത് ശരിയായില്ല, എന്നാ അച്ഛ എന്നെ ഒന്നുകൂടെ ഒന്ന് കെട്ടിച്ചേര് എന്നും പറഞ്ഞ് കല്യാണം കഴിച്ചവനും മാമോദിസ മുങ്ങിയവനും ഒക്കെ ഉണ്ടല്ലോ നിന്റെ കൂടെ. ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ എടാ, ഈ കാളി കൂളി സംഘത്തിനകത്തോട്ട് ഇവനെ പോലത്തെ അലവലാദികളെയും കൂടെ കയറ്റി വെച്ചാൽ ഇതല്ല ഇതിലപ്പുറം നീയൊക്കെ കാണേണ്ടി വരും. ഇതൊരു വാസ്തവമാണ്.
ആർജവമുള്ളവന്മാരുണ്ടെങ്കിൽ വന്ന് പ്രതികരിക്കും, ഞങ്ങളൊന്ന് കാണട്ടെ കേട്ടോ.